നമ്മുടെ അടുത്ത് കുറേ പേര് കമൻറ്റ് വഴി ചോദിക്കുന്ന ഒരു കാര്യമാണ്, റേസ്റ്റാറിൻ്റെ അക്കൗണ്ട് ബാനായി, എന്താണ് സംഭവം എന്നൊക്കെ. ഏകദേശം ഒരു ദിവസം കൊണ്ട് നമ്മുടെ അടുത്ത് കമൻറ്റ് വഴി കിട്ടും. മാത്രമല്ല ഇതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്.
ഗൈസ്
നിങ്ങൾക്ക് അറിയാലോ, റേസ്റ്റാറിൻ്റെ അക്കൗണ്ട് പെർമനൻ്റ്ലി ബാനായി. പക്ഷേ ഇതിൻ്റെ പിന്നിലെ കാരണം എന്താണ്, എന്തുകൊണ്ടാണ് ഇത് ബാനായെന്ന് പലർക്കും അറിയത്തില്ല. പക്ഷേ നമ്മൾ I D check ചെയ്യുന്ന സമയത്ത് ഈ ഒരു ആഴ്ചയാണ് ഈ ഒരു അക്കൗണ്ട് ബാനായത്, പെർമനൻ്റ്ലി ബാനായിട്ടുണ്ട്, ഇതിനകത്ത് ഹാക്ക് യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് ഗരീന കാണിക്കുന്നത്.
പക്ഷെ
എന്തായാലും നമ്മൾ ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നോക്കാൻ പോകുന്നത്. റേസ്റ്റാറിൻ്റെ അഭിപ്രായം എന്താണ്, നമ്മുടെ ഗ്യാൻ സുജാൻ്റെ അഭിപ്രായം എന്താണ്, നമ്മൾ അതിനെ പറ്റിയിട്ടെല്ലാം നോക്കുന്നുണ്ട്. ഇതിന് പിന്നിലെ കാരണം എന്തൊക്കെയാവാൻ നമ്മൾ നോക്കുന്നുണ്ട്.
സോ
നമ്മളെയും കൊണ്ട് ഇനി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇല്ലയോ നോക്കുന്നുണ്ട്. ഇതിന് തിരിച്ച് വരുമോ എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷേ അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടി ഇവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റ്സിനെ കുറിച്ചൊന്നുമല്ല നോക്കാൻ പോകുന്നത്, ഇത് മാത്രമാണ് നോക്കാൻ പോകുന്നത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ ഒന്നും നോക്കേണ്ട, നേരെ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് ആ ഒരു ബെൽ ബട്ടൺ ഓൺ ആക്കി നമ്മുടെ ഫാമിലി ജോയിൻ ചെയ്യുക. സോ ആദ്യം പറഞ്ഞില്ല, അടിപ്പിക്കുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം.
സോ നിങ്ങൾ
നിങ്ങൾക്കറിയാലോ മച്ചന്മാരെ, റേസാറിൻ്റെ അക്കൗണ്ട് പെർമനൻ്റ്ലി ബാൻ ആയിട്ടുണ്ട്. റേസാറിൻ്റെ ഫ്രണ്ടാണ് ഗ്യാൻ സുജാൻ, നിങ്ങൾക്കറിയാലോ ഗ്യാൻ ബായ്. ഓക്കെ, സോ നമ്മുടെ ഗ്യാൻ ബായ് ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരനാണെങ്കിൽ നമ്മുടെ ഫ്രീ ഫയറിൻ്റെ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ബട്ട് കേസ് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല പറ്റുന്നില്ലെന്നാണ് നമ്മുടെ പറഞ്ഞത്. മാത്രമല്ല നമ്മുടെ റേസ്റ്റാറിൻ്റെ ആ ഒരു ഓഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ആ ഒരു ഇതിനകത്ത് കേൾപ്പിക്കുന്നുണ്ട്. ഓക്കെ, RAISTAR അതിനകത്ത് പറഞ്ഞുന്നുണ്ട് നമ്മുടെ ഐ ഡിയും കാര്യങ്ങളൊക്കെ ബാനായിട്ടുണ്ട്, പെർമനൻ്റ്ലി ബാനായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സോ അതിനെ പറ്റിയിട്ടാണ് ഗ്യാൻ സുജാൻ ആ ഒരു വീഡിയോയ്ക്ക് അത് മൊത്തം സംസാരിക്കുന്നത്.
സോ
അത് മാത്രമല്ല നമ്മുടെ റേസ്റ്റാറും ഗരീന ഫ്രീ ഫയറുകാരെയൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്കും ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, ബട്ട് കേസിൻ്റെ പിന്നിലെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ RAISTAR പറയുന്നുണ്ട് ഇതിന് പിന്നിൽ ഞാൻ ഹാക്കോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തെറ്റായുള്ള കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും എൻ്റെ അക്കൗണ്ട് വെറുതെ ബാനായി. ഓക്കെ, സോ വെറുതെ ബാനാകുമെന്നാണ് പറയുന്നത്. സോ അതായത് കേസും പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ പുതിയ പി സിയിലോട്ട് സോ ഈ ഒരു ഫ്രീ ഫയർ ലോഗിൻ ചെയ്ത സമയത്താണ് ഇത് സംഭവിച്ചത്.
സോ RAISTAR
ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിനകത്ത്. ഓക്കെ, ആ ഒരു സ്റ്റോറി എന്താണെന്ന് പല ആൾക്കാരും കണ്ടിട്ടില്ലെങ്കിൽ ഈ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാൻ കേൾപ്പിച്ച് തരാം.
रहा हूँ, देख सकते हो आप लोग। बूम गाइस, मेरा अकाउंट हो चुकी है बैन गाइस। कुछ नहीं गाइस, एक तो पूरा नया पीसी है, नया पीसी में पूरा डाउनलोड वगैरह करके मैं सेटअप कर रहा था। वर्जन भी देख लो आप लोग, ब्लू स्टैक फोर है। जैसे ही डाउनलोड किया, गेस्ट अकाउंट खोला मैंने, उसके बाद वहाँ पे कस्टम हर्ड वगैरह सेट किया, उसके बाद गेस्ट अकाउंट लॉग आउट करके मेरा मेन अकाउंट खोला तो गाइस बूम हो चुकी है, बैन हो चुकी है गाइस। अगर अनबैन होती है तो ठीक है गाइस, अगर नहीं अनबैन होता है तो गाइस फिर मैं ये गेम कभी खेलने वाला नहीं हूँ, क्योंकि मेरे को पता है इसमें कभी मैंने गलत चीज़ें यूज़ नहीं करा।
സോ ഇതിനകത്ത് RAISTAR പറയുന്നത് എന്താണെന്ന് വെച്ചാൽ റേസ്റ്റാറിൻ്റെ പുതിയ പി സിക്കകത്തോട്ട് ഗെയിം ലോഗിൻ ചെയ്ത സമയത്താണ് ഇത് വെറുതെ സംഭവിച്ചത്. ഓക്കെ, വെറുതെ സംഭവിച്ചത് മച്ചന്മാരെ. അതായത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. അതായത് ഇപ്പം ഈ ഒരു വേർഷൻ എന്ന് വെച്ചാൽ ബ്ലൂ സ്റ്റാക്സ് ഫോർ ആണ്. ഓക്കെ, സോ ബ്ലൂ സ്റ്റാക്സ് ഫോറിനകത്ത് സോ ഫസ്റ്റ് ഇദ്ദേഹത്തിൻ്റെ ഒരു ബോട്ട് അക്കൗണ്ട്, അതായത് മെയിൻ അക്കൗണ്ട് അല്ലാതെ ബോട്ട് അക്കൗണ്ട് ഫസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കി. എന്നിട്ട് ലോഗിൻ ചെയ്തിട്ട് കസ്റ്റം എച്ച് ഡിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വെളിയിലിറങ്ങി. സോ വെളിയിലിറങ്ങിയിട്ട് മെയിൻ അക്കൗണ്ട് ലോഗിൻ ചെയ്ത സമയത്താണ് ഇങ്ങനെ I D permanently ban ആയത് അറിയുന്നത്. ഓക്കെ, സോ അറിയുന്നത് മാത്രമല്ല അത് പെർമനൻ്റ്ലി ബാൻ ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് പെർമനൻ്റ്ലി ബാൻ ആയെന്നാണ് കാണിക്കുന്നത്.
മാത്രമല്ല ഇത് I D unban ആവുകയാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഇനി മേല ഈ ഒരു ഫ്രീ ഫയർ എന്ന് പറയുന്ന ഒരു ഗെയിം RAISTAR കളിക്കത്തില്ലെന്നാണ് അതിനകത്തോട് പറഞ്ഞേക്കുന്നത്.
സോ
ഗരീന ഫ്രീ ഫയർ ഒഫീഷ്യൽ വെബ്സൈറ്റിനകത്ത് നമുക്ക് ഈ ഒരു അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് കാണിക്കുന്നത്. So we have confirm that this account has use hack and been banned in this week എന്നാണ് അതിനകത്ത് പറഞ്ഞേക്കുന്നത്.
സോ
ഗരീന ഫ്രീ ഫയർ പറയുന്നുണ്ട് ഈ ഒരു അക്കൗണ്ട് ഹാക്ക് യൂസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ബാൻ കൊടുക്കാൻ കാരണം എന്നാണ്. പക്ഷേ നമ്മുടെ RAISTAR അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇതുവരെയായിട്ടും പുള്ളിക്കാരൻ അങ്ങനെ ഒരു തെറ്റോ ചെയ്തിട്ടില്ല, ഫയൽസോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തെറ്റുള്ള ഒരു പരിപാടി ഇതുവരെ ചെയ്തിട്ടില്ല. ബട്ട് ഗീസ് അങ്ങനെ ബാനായെന്നാണ് പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് ഈസിപ്പം നമുക്ക് RAISTAR പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന്. സോ നമ്മുടെ ഗരീനെ ഇങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, സോ ഇതിന് ഇനി മുന്നോട്ടുള്ള എന്തൊക്കെ നിലപാടാണെന്ന് ഈസിപ്പം ആർക്കും വ്യക്തമല്ല. ഇനി ഇത് തിരിച്ചെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസിപ്പം ചാൻസ് തീരെ കുറവാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെർമനൻ്റ്ലി ബാനാണ്. ഓക്കെ, നമുക്ക് ഈ ഒരു നമുക്കൊരു ബ്ലാക്ക് ലിസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് പെർമനൻ്റ്ലി ബാൻ ആക്കിയെന്നാണ് കാണിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചെടുക്കാനായിട്ട് ഈസോൻ ചാൻസ് തീരെ കുറവാണ്. അങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല എന്നാണ് ഈസോൻ എൻ്റെ ഒരു നിഗമനം. ഓക്കെ, ഏകദേശം ഒരു പെർസെൻറ്റോളം മാത്രമേ ചാൻസ് ഉള്ളൂ. സോ ഇനി ഡയറക്റ്റായിട്ട് ഈസും ഗരീനായിട്ട് കോൺടാക്ട് ചെയ്താലും സോ എന്നാലും ഈസും ചാൻസ് കുറവാണ്. ഓക്കെ, RAISTAR വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതിനി കളിക്കാൻ പോകുന്നില്ലെന്ന്, അൺബാൻ ആയില്ലെങ്കിൽ ഇത് കളിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഫ്രണ്ട്സ്,
സോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, RAISTAR എന്ന് പറയുന്ന ഇത്ര വലിയൊരു പ്ലെയർ എത്രത്തോളം ഗീസിപ്പം പ്ലേയേഴ്സിനെയാണ് ഇൻസ്പയർഡ് ആക്കിയിട്ടുള്ളത്. ഓക്കെ, സോ ചെറിയ ലോ എൻഡ് ഡിവൈസിൽ കളിക്കുന്ന അത്രത്തോളം പ്ലേയേഴ്സിനെ സോ എണ്ണീച്ച് ഈസിപ്പം ഫ്രീ ഫയർ കളിക്കുക, ജസ്റ്റ് ഫ്രീ ഫയർ കളിച്ച് അതുപോലെ തന്നെ ഒരു മൂവ്മെൻറ്റ് സ്പീഡ് കൈവരിക്കാന്ന് ഈസിപ്പം പഠിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് RAISTAR ആണ്. ഓക്കെ, സോ നമ്മുടെ ഒരു പ്രൗഡാണെന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ RAISTAR. Okay, നമ്മുടെ കേരളത്തിൽ നിന്നാണ്, മാത്രമല്ല നമ്മുടെ ഇന്ത്യ റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ള ഏറ്റവും നല്ലൊരു പ്രോ പ്ലെയർ ആണെന്ന് വേണേൽ പറയാം. ഓക്കെ, സോ എന്തായാലും ഈസും അദ്ദേഹത്തിൻ്റെ I D ban ആയിട്ടുണ്ട്. സോ എന്തായാലും ഈസും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്തുവാണെന്നൊന്നും വ്യക്തമല്ല.
സോ
നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. മാത്രമല്ല നിങ്ങളുടെ കാര്യം എന്താണെന്നും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. നിങ്ങൾ ഇത്രയും വലിയ പൈസ കൊടുത്തൊക്കെ ടോപ്പ് അപ്പ് ചെയ്യുന്നുണ്ട്, ഇത് ഗ്യാരണ്ടിയിലാണ് നിങ്ങൾ ഈ ഒരു ഗെയിം കളിക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കുക.
എന്ത്?
ഓക്കെ, നിങ്ങൾ ഇത്രത്തോളം ഡയമണ്ടൊക്കെ ടോപ്പ് അപ്പ് ചെയ്തിട്ട് അവസാനം നിങ്ങളുടെ അക്കൗണ്ടും പെർമനൻ്റ്ലി ബാൻ ആയി പോയി കഴിഞ്ഞാൽ സോ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ നിങ്ങളും ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. സോ ഇഷ്ടമായെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. സോ അടുത്തൊരു വീഡിയോ കൂടി കാണുന്നവരേക്കും it's me Soul Gamers signing off. Bye bye guys, love you all, peace out.